ദീന എന്നല്ല അവളുടെ പേര്.
എന്താ പേര്?
അവിടെ അഞ്ജലി എന്നാണ് ഇവിടെ അറിയപ്പെടുന്ന പേര്. ആരുമായിട്ട് അടുത്തുള്ളവരും ആയിട്ടൊരു അടുപ്പം
ഈ ആളുകളോടൊന്നും സംസാരിക്കാറില്ല.
അങ്ങനെ ഒരു ഇതില്ല അവിടെ.
ഇല്ല എന്നുള്ളത് തന്നെയാണ്.
മിണ്ടാറില്ല എന്ന് പറഞ്ഞാൽ ആരുമായിട്ട് സഹകരണമില്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ വീട് ഇത്ര അടുത്താന്ന് പറഞ്ഞാൽ ഞാൻ അവരോടും മിണ്ടില്ല, അങ്ങോട്ടും ഇല്ല, അത് അവരും തീർന്നല്ലേ.
ഉം.
അതുപോലെ പഞ്ചായത്ത് കിണറിൻ്റെ അടുത്ത് ഒരാൾ വിഷമടിച്ച് കിടക്കുകയാണ്, അതുകൊണ്ട് വന്നോന്ന് പറയും. പോലീസുകാർ വിളിച്ചു, അവർ വിളിച്ചു. അങ്ങനെയാണ് അവർ വന്നതെന്ന് പറഞ്ഞത്.
അമ്മ അദീനയുടെ വീടിന്റെ അടുത്താണോ താമസിക്കുന്നത്?
ദീന എന്നല്ല അവളുടെ പേര്.
എന്താ പേര്?
അവിടെ അഞ്ജലി എന്നാണ് ഇവിടെ അറിയപ്പെടുന്ന പേര്.
അഞ്ജലി എന്നാണ് ഇവിടെ അറിയപ്പെടുന്ന പേര്. ശരിക്കും
പിന്നെ വേറെ പേര് എനിക്കറിയില്ല.
ഇവിടെ ആൾക്കാരോടൊക്കെ അങ്ങനെയാണോ പറഞ്ഞത്? അഞ്ജലി എന്ന പേരെന്നാണോ പറഞ്ഞത്?
അതെ അതെ,
ആ, ഇവിടെ അമ്മ കാണാറുണ്ടോ അവരെ?
ഇപ്പം കാണാറില്ല. പുള്ളിക്കാരി അവിടെ ഒറ്റയ്ക്കല്ലേ.
ഒറ്റയ്ക്കാ?
ഞാനങ്ങോട്ട്
ആരുമില്ല, കൂടെ ആരും താമസിക്കുന്നില്ല.
ഞാൻ അങ്ങോട്ട് അത്യാവശ്യം ഞങ്ങൾ പോകാറില്ല.
ഉം.
ആരുമായിട്ട് അടുത്തുള്ളവരും ആയിട്ടൊരു അടുപ്പം അങ്ങനെ ഒരു ഇതില്ല അവിടെ.
ഈ ആളുകളോടൊന്നും സംസാരിക്കാറില്ല. കൊറേ കൊറേ കാലമായോ ഇവിടെ അവർ താമസിക്കുന്നു?
സഹകരണമില്ലല്ലോ.
അതിപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം. സ്വന്തം വീടാണോ അഞ്ജലിയുടെ? സ്വന്തം വീടാണ്. അപ്പൊ ഇതിനു മുന്നേ അച്ഛനും അമ്മയൊക്കെ?
അച്ഛനും ഇല്ല, അമ്മയില്ല.
അമ്മയില്ല. ആ,
അമ്മ കോവിഡ് വന്നപ്പോൾ മരിച്ചു.
കോവിഡ് വന്നപ്പോ മരിച്ചു. അപ്പൊ അഞ്ജലി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
ഇപ്പം ഇവിടെ താമസിക്കണേ അമ്മയുടെ ആൾക്കാർക്കാ കോതമംഗലത്താ.
ആ, അപ്പൊ ഈ അദീന ഇത് കുറെ കാലമായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പൊ അഞ്ജലി എന്നാണ് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ള പേര്.
അതെ, ഞങ്ങൾക്ക് വേറെ വേറെ അറിയില്ല.
അപ്പൊ ഇത് ഈ ന്യൂസിൽ ഈ പേരറിഞ്ഞപ്പോ ഞെട്ടിയോ?
അപ്പം ഏതാന്ന് ഞങ്ങൾക്ക് അത് മനസ്സിലായില്ല. ഞങ്ങൾ അഞ്ജലി എന്നാണ് ഇവിടെ പറഞ്ഞേക്കണതും ഇവിടെ അറിയപ്പെടുന്ന പേരും അഞ്ജലിയാണ്.
അഞ്ജലി എന്നാണ്. അപ്പൊ
ഈ സംഭവം നിങ്ങൾ എപ്പോഴായിരുന്നു അറിയുന്നത്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു വിഷം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്?
ഞങ്ങളറിയണത് പോലീസുകാർ വന്നപ്പോഴാണ്. പോലീസുകാർ വന്നെന്ന് പറഞ്ഞ് വെളുപ്പിന് 4:30-ക്ക് പോലീസ് വണ്ടി ഇവിടെ വന്നു.
ഉം.
പോലീസ് വണ്ടി പിന്നെ 2 ആംബുലൻസും കൊണ്ടുണ്ടായിരുന്നു.
ഉം.
ഇവിടെ വന്നിച്ച് എന്നോട് വീട് ചോദിച്ചാ അവർ. അങ്ങനെ ഞാൻ അറിയണേ. അവരോട് അന്ന് വെളുപ്പിന് വന്ന് ബെല്ലടിച്ച് വാതിൽ കൊടുത്തു. അപ്പോൾ അവർ ചോദിച്ചു, ഇവിടെ ഈ പഞ്ചായത്ത് കിണറിൻ്റെ അടുത്തെന്നും പറഞ്ഞാണ് അവരെ വിളിച്ചത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, പഞ്ചായത്ത് കിണർ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഇവിടെ വേറെ ഇല്ല, വേറെ ഇല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരാൾ അടിവേഷം കടിച്ച് കിടക്കുകയാണ്, വന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നാന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് വീണ്ടും അവർ വിളി വന്നു, ഫോൺ വിളിച്ചവരെ. അപ്പോൾ തന്നെ അവരെ കൊണ്ടുപോയി
ഉം. അതായത് ആളെ കൊണ്ടുപോകാനുള്ള ആംബുലൻസിന് വഴി കാണിച്ചു കൊടുത്തത് അമ്മയാണ്.
കാണിച്ചു കൊടുത്ത് ഞാൻ കൊടുത്തില്ല, ഞാനിവിടെ വന്നുള്ളൂ.
ഉം.
അപ്പം ആ വിളിച്ച ആൾ പറഞ്ഞ് ഇന്ന വഴിക്ക് എനിക്ക് പോരാന്ന്.
പോരാ.
അതിനുള്ള വഴിയുള്ളൂ ഇവിടെ, ഇവിടെ നിന്നാ കാണാൻ വീട്.
നാട്ടുകാരൊക്കെ കണ്ടായിരുന്നോ കൊണ്ടുപോകുന്നത് ആളെ?
അതിപ്പോൾ രാത്രിയല്ലേ കൊണ്ടുപോയത്, വെളുപ്പിനാന്നേ. അത് എല്ലാവരും അറിഞ്ഞല്ലോ, അതൊക്കെ കഴിഞ്ഞല്ലേ അറിഞ്ഞേ.
ഉം.
അവരിങ്ങോട്ട് വരുന്നത് എപ്പോഴും കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന ആളെ വിഷം അവരിങ്ങോട്ട് വരുന്നത്?
ഞാൻ കണ്ടല്ല, ഞാൻ ആളെ അറിയില്ല.
അറിയില്ല.
അതിനൊക്കെ എന്ത് ജോലി എന്നൊക്കെ അറിയോ?
ഇതൊന്നും അറിയില്ല.
ഒന്നും സംസാരിക്കാറില്ല ആരോടൊന്നും?
അതിനി ചുറ്റുവട്ടത്ത് ആരുമായിട്ടും സൗഹൃദമൊന്നും വെച്ചിരുന്നില്ല?
ഇല്ല.
അത് വാടക വീടാണോ അല്ലെ സ്വന്തം വീടാണോ?
വാടക വീടല്ല, സ്വന്തം.
എന്താണ്? അപ്പൊ ഈ
ആ പെര പണി കഴിഞ്ഞിട്ട് ഉടനെ കോവിഡ് വന്ന് അമ്മ വെച്ചു.
ഉം.
പണിയെടുക്കുമ്പോഴൊക്കെ അമ്മയുണ്ടായിരുന്നോ? അപ്പൊ അമ്മയും നിങ്ങളോടൊന്നും സംസാരിക്കാറില്ല?
അമ്മയൊക്കെ അന്ന് ഞങ്ങൾ വർത്താനം പറയാറുണ്ടെന്ന് പറഞ്ഞാൽ അന്നൊന്നും ഞാനും ഞങ്ങളിവിടെയല്ല, ഞങ്ങളുടെ ഈ പെരപണിയാണ്, വേറെ വാടക വീട്ടിലാണ് ഞാനതൊക്കെ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നത്.
ഉം. ഉം. അപ്പൊ ഈ അദീനയുടെ ശരിക്കും പേര് അഞ്ജലി എന്നാണ് അമ്മ പറഞ്ഞിരുന്ന പേരും അഞ്ജലി എന്ന് തന്നെയായിരുന്നോ?
ആ അതെ അതെ, അഞ്ജലിയ.
അഞ്ജലി എന്നാണ്. അഞ്ജലി എന്നാണ് നാട്ടിലെല്ലാം അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. അവക്കടെ അമ്മ പറഞ്ഞേക്കണ അഞ്ജലിയ.
ആ, ശരിക്കും പേര് അഥീന എന്നാന്ന് നിങ്ങൾക്കറിയില്ല.
ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും അവരിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് അമ്മയുടെ ഒരു ഓർമ്മയിൽ?
ഇവിടെ വന്നിട്ട് ഒരുപാട് വർഷമായില്ല, ഒരു വർഷത്തിൽ കൂടുതലായി കാണും.
നാട്ടിലെ ഒരു പരിപാടിയിലും പങ്കെടുക്കാറില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇപ്പൊ അയൽവാസികളൊക്കെ പറയുന്നത് അവർക്കൊന്നും അത്ര അറിയില്ല, മിണ്ടാറില്ല എന്നുള്ളത് തന്നെയാണ്.
ഈ ഒരു
മിണ്ടാറില്ല എന്ന് പറഞ്ഞാൽ ആരുമായിട്ട് സഹകരണമില്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ വീട് ഇത്ര അടുത്താന്ന് പറഞ്ഞാൽ ഞാൻ അവരോടും മിണ്ടല്ലോ അങ്ങോട്ടും ഇല്ല, അത് അവരും തീർന്നല്ലേ.
ഉം.
അതുപോലെ
ഈ ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും അങ്ങനെയാണോ, അല്ലെങ്കിൽ ഈ അഥീന മാത്രമാണോ അങ്ങനെ പെരുമാറുന്നത്? കുട്ടികൾ
അത് അധ്യയനം മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അങ്ങനെ സഹകരണം ഒന്നും ഉണ്ടാവില്ല ഒരു കാര്യത്തിലും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടോ ആളുടെ ഭാഗത്തുനിന്ന്?
അതുണ്ടായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഈ ഇങ്ങനെ വാർത്ത കാണുന്നു, അഥീന മുമ്പ് പോലീസിൽ പരാതി കൊടുത്തിരുന്നു ബഹളം വെച്ചേനെന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും ബഹളവും നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇതൊന്നേ അതൊന്നും എനിക്കറിയില്ല. ഞാനങ്ങനെ ഇവിടുന്ന് അങ്ങ് പോണില്ല. ഞാൻ പുറത്തിറങ്ങി പോണില്ല, എനിക്ക് സുഖമില്ലാണ്ട് പണിക്കും പോണില്ല. ഒരു കാര്യം അറിഞ്ഞ് പുറത്തിറങ്ങി പോകണം, ഇതതില്ല. അവിടെ ഇങ്ങനെ തന്നെ കാര്യങ്ങൾ ഉണ്ടായെന്ന് അറിഞ്ഞ് പുറത്ത് പോയ ആൾക്കാർ വന്നാൽ ഞാൻ അറിയണേ.
ഉം.
പോലീസ് വന്നപ്പോ അമ്മയോട് എന്തായിരുന്നു പറഞ്ഞത്?
എന്നോട് വേറെ ഒന്നും പറഞ്ഞല്ല.
എന്താ പറഞ്ഞത്?
ഈ പഞ്ചായത്ത് കിണർ ഇതാണോന്ന് ചോദിച്ചു. പഞ്ചായത്ത് കിണറിൻ്റെ അടുത്ത് ഒരാൾ വിഷമടിച്ച് കിടക്കുകയാണ്, അതുകൊണ്ട് വന്നോന്ന് പറയും. പോലീസുകാർ വിളിച്ചു, അവർ വിളിച്ചു. അങ്ങനെയാണ് അവർ വന്നതെന്ന് പറഞ്ഞത്. അത്രേ എനിക്കറിയാം, വേറെ ഒന്നും എനിക്കറിയില്ല.
അറിയാം.
ശരി.